ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രതിനിധി ഇവിടെയുണ്ട്. അപ്പൊ അത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബം പറയുന്നതിന് നഷ്ടപരിഹാരത്തിന്റെ കാര്യം, അതുപോലെ ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കാതിരിക്കുക എന്നുള്ളൊരു ഉറപ്പൊക്കെ ലഭിച്ചാൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ്.
ഈ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ എന്ന സംഘടനയ്ക്കുപരി അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത കുട്ടി ഷുഗർ സംബന്ധമായിട്ട് ഒരു പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ആ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെ ഭീമമായ ചിലവ് വേണ്ടി വരുന്നു. അദ്ദേഹം പകൽ സമയങ്ങളിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയും എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ഓട്ടങ്ങൾ കിട്ടുമ്പോൾ മരുന്ന് മേടിക്കാൻ, അദ്ദേഹം കുട്ടിക്ക് മരുന്ന് മേടിക്കാനായിട്ട് ആവശ്യമായ പൈസ സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ റിസ്ക് എടുത്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള ഒരു കുടുംബമാണ്. ഇദ്ദേഹമാണ് വരുമാനം, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിലാണ് ആ വീട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊരു നിശബ്ദമായ അല്ലെങ്കിൽ പെട്ടെന്നൊരു വരുമാനം നിലച്ചു ആ കുടുംബത്തിന്റെ സ്ഥിതി തന്നെ വളരെ മോശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരോ മറ്റേ NH അതോറിറ്റിയോ അതേപോലെ തന്നെ ഈ കമ്പനികളുടെ അനാസ്ഥയാണ്. നമുക്കറിയാം, ഞാനും രാത്രികാലങ്ങളിലൊക്കെ ആ റോഡുകളിൽ പോകുന്നുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിൽ സഞ്ചരിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു വണ്ടിയുടെ ഏറ്റവും പുതിയ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു മാസം കൊണ്ട് റിപ്പയർ ആകുന്ന രീതിയിലാണ് NHൻ്റെ ആ റോഡുകളുള്ളത്. അതേപോലെ തന്നെ അത് പോട്ടെ, എങ്ങനെയും സഹിക്കാം, മനുഷ്യജീവനം വളരെ കുറച്ച് അപകടങ്ങൾ അന്നേരം വരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ കേഡറുകളൊക്കെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കയറ്റി വെച്ചുകൊണ്ട് താഴെ വീഴുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടത്. ഒരു മനുഷ്യജീവൻ ഒരു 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 നിസ്സാര പുഷ്പത്തിന്റെ പോലും വില കൽപ്പിക്കാത്ത ഈ രീതിയിലുള്ള പെരുമാറ്റത്തെ നമ്മൾക്കൊരിക്കലും ഉൾക്കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഈ ഗതാഗത കുരുക്ക്, അപകടം അതൊക്കെ നിലനിർത്തി ഉള്ള സാഹചര്യത്തിൽ അവിടെ ഈ ഗതാഗത നിയന്ത്രണം, ട്രാഫിക്, അതുപോലെ തന്നെ ഈ പോലീസിന്റെ ഒക്കെ സാന്നിധ്യം അവിടെ കൃത്യമായി ഉണ്ടാകാറുണ്ടോ?
ഗതാഗതം ഞാൻ വർഷങ്ങളായിട്ട് ആ റോഡുകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പോലീസിന്റെ സാമീപ്യമൊക്കെ വളരെ കുറവാണ്. എങ്കിൽ പോലും ഈ ഡൈവേർഷൻ ചെയ്ത് വിടുന്ന രീതിയിൽ ഞാൻ ഇന്ന് വരുന്ന ഡൈവേർഷൻ അല്ല നാളെ കാണുന്നത്. പക്ഷേ ഒരിക്കലും നമ്മൾ വാഹനം മുന്നോട്ട് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ പെട്ടെന്നൊരു ഡൈവേർഷൻ കാണുവാണ്. അങ്ങനെ അപകടങ്ങളുണ്ടാകും. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെയും ക്ഷമിക്കാം. പക്ഷേ ഇത് വളരെ പൈശാചികമായ ഒരു സംഭവമാണ്. കാരണം ഇത്രയും ഒരു ഉത്തരവാദിത്തമില്ലാതെ കേഡർ മുകളിൽ കയറ്റി വെക്കുക. നിങ്ങൾ ആ വാഹനത്തിൽ നിന്ന് കണ്ടാലറിയാം, ഒരു ഉത്തരവാദിത്തമില്ലാതെ കയറ്റി വെച്ചിട്ട് അവർ പോയതിനു ശേഷം പെട്ടെന്നൊരു വാഹനത്തിന് മണ്ടയ്ക്ക് അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗം അടിച്ചാ വീണിരിക്കുന്നതാണ് ഏകദേശം അവിടെ നിന്ന് കണ്ടവരെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തൊരു പ്രവണത ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
നൗഫൽ, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ബന്ധുക്കളുടെയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്നത്. എന്താണെങ്കിലും കൂടുതൽ പോലീസുകാർ ഇവിടെ എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്താണെങ്കിലും ജനറൽ ഹോസ്പിറ്റലിലെ നടപടിക്രമങ്ങൾ പൂർത്തിയായി പിന്നീട് ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും വളരെ പ്രധാനമായ കാര്യമാണ് മൃതദേഹം ഏറ്റെടുക്കില്ല എന്നുള്ളൊരു സമീപനം കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിന് വലിയ രീതിയിലുള്ള പ്രതിഷേധ സൂചകമായി തന്നെയാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഇത്തരമൊരു അപകടമുണ്ടായി മണിക്കൂറുകൾ ഇത്ര പിന്നിട്ടു, ആരാണ് മരിച്ചതെന്ന് വ്യക്തമായി, എവിടെയുള്ള ആളാണ് മരിച്ചതെന്ന് വ്യക്തമായി, എവിടെയാണ് മൃതദേഹമെന്ന് വ്യക്തമായി, എന്നിട്ടും ഇതുവരെയും സർക്കാരിന്റെ പ്രതിനിധികളോ അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ ആളുകളിൽ നിന്നോ ഒരു തരത്തിലും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഒരു ആശ്വാസവാക്ക് പോലും കുടുംബത്തിന്റെ ഭാഗത്ത് എത്തിയിട്ടില്ല. നഷ്ടപരിഹാരത്തെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ആ കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു തീരുമാനമാകാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്ന നിലപാടിൽ തന്നെയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ തന്നെ ഉള്ളത്.
യെസ്, സിബിയും നിതിൻ സേവ്യറും തുടരുന്നുണ്ട്. നിതിൻ, ഇത് നഷ്ടപരിഹാരത്തിന്റെ വലിയ ആവശ്യം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ദേശീയപാത അതോറിറ്റിയിലെ ആരെങ്കിലും, കേരളത്തിന്റെ ചുമതലയുള്ള അല്ലെങ്കിൽ ആ മേഖലയുടെ ചുമതലയുള്ള ആരെങ്കിലും ഇക്കാര്യത്തിലുള്ള പ്രതികരണം നടത്തേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രസ് റിലീസ് ആയിട്ടെങ്കിലും ദേശീയപാത അതോറിറ്റിയുടെ പ്രതികരണം വന്നിട്ടുണ്ടോ?
നിലവിൽ ഇതുവരെ അങ്ങനെ അത്തരത്തിലൊരു പ്രതികരണം വന്നിട്ടില്ല. ഇങ്ങോട്ടേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാരും തന്നെ എത്തിയിട്ടുമില്ല. പ്രധാനമായും ഈ നിർമ്മാണ കമ്പനിയുടെ അശോകയുടെ ഒന്ന് രണ്ട് പ്രതിനിധികൾ ഈ അപകടശേഷം കളക്ടർ വന്ന ശേഷം ഇങ്ങോട്ടേക്ക് വന്നിരുന്നു. പക്ഷേ ഈ വലിയ ഒരു ആളുകൾ വലിയ തോതിൽ പ്രതിഷേധമുണ്ടാക്കിയതോടെ ഈ ജീവനക്കാർക്കും ഓഫീസർമാർക്കും ഉദ്യോഗസ്ഥർക്കും നേരെ തട്ടിക്കയറാൻ തുടങ്ങി, അല്ലെങ്കിൽ അവർക്ക് നേരെ പ്രതിഷേധം നടത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ അവർ കൂടി ഇവിടെ നിന്നും മടങ്ങുകയായിരുന്നു ചെയ്തത്. പിന്നീട് ഈ അശോകയുമായി ബന്ധപ്പെട്ട്, ഈ നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ഇവിടെ വന്നിട്ടില്ല. നിലവിൽ ഈ തൊഴിലാളികളും അവരുടെ സൂപ്പർവൈസർമാരുമാണ് ഇവിടെയുള്ളത്. അവർ ഈ ഗർഡറുകൾ പൊളിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ് നിലവിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റുദ്യോഗസ്ഥരാരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇതുവരെ അത്തരത്തിലൊരു പ്രതികരണവും നടത്താൻ തയ്യാറായിട്ടില്ല. NHAയുടെയും ഉദ്യോഗസ്ഥരാരും തന്നെ ഇങ്ങോട്ടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നിലവിൽ ഇവിടെ എത്തിയിട്ടുള്ളത് രാവിലെ ജനപ്രതിനിധികൾ എത്തിയിരുന്നു, കളക്ടർ എത്തിയിരുന്നു, മറ്റാരും തന്നെ ഇങ്ങോട്ടേക്ക് നിലവിൽ ഇതുവരെ ഇങ്ങോട്ടേക്ക് പ്രത്യേകിച്ച് പ്രധാനമായും ഇതിൽ പ്രതികരണം നടത്തേണ്ടത്, ഇതിൽ അന്വേഷണം നടത്തേണ്ടതൊക്കെ ഈ NHAയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. പക്ഷേ അവരാരും തന്നെ ഇതുവരെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇതുവരെ ഇക്കാര്യത്തിലൊരു പ്രതികരണം നടത്തിയിട്ടില്ല. പത്രക്കുറിപ്പും ഇതുവരെ ഇറക്കിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണവും ഒക്കെ നടത്തുന്നതായി, ഒരുപക്ഷെ അവർ അടുത്തിറക്കാൻ പോകുന്നൊരു പത്രക്കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രഖ്യാപിച്ചുകൊള്ളൊരു പത്രക്കുറിപ്പായിരിക്കും. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷണം നടത്തുന്ന ഒരു പത്രക്കുറിപ്പായിരിക്കും അവർ ഇറക്കാൻ പോകുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഇത് ഈ ഗർഡറുകൾ പൊളിച്ചു മാറ്റാനുള്ള പരിപാടി അല്ലെങ്കിൽ ആ പണികൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. വലിയ പോലീസ് സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് ആളുകൾ വലിയ തോതിൽ ഈ നേരത്തെ തന്നെ ഇവിടെ 44 മരണങ്ങളാണ് 2023 ഏപ്രിൽ മുതൽ കഴിഞ്ഞ ജൂൺ വരെ 44 പേരിവിടെ, 43 പേരിവിടെ പല അപകടങ്ങളിലായി മരിച്ചിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് നേരത്തെ തന്നെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആക്ഷൻ കൗൺസിൽ അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകളൊക്കെ തന്നെ ഇനി എങ്ങനെയാണ് ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടെന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കാനായി ഇവിടെ കൂടിയിട്ടുണ്ട്. നേരത്തെ രാവിലെ വാഹന ഗതാഗതം തടഞ്ഞ് പൂർണ്ണമായും ഭാഗികമായി ഗതാഗതം പുനരാരംഭിച്ച ശേഷം അത് തടഞ്ഞുകൊണ്ട് പൂർണ്ണമായും വാഹന ഗതാഗതം തടഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം നടത്താനായിരുന്നു രാവിലെ ഇവർ തീരുമാനിച്ചിരുന്നത്. അത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് അവർ പോവുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസ് അടക്കം ഇടപെട്ട്, സ്ഥലം SHO അടക്കം ഇടപെട്ടുകൊണ്ടാണ് ആ പ്രതിഷേധം നിർത്തിവെച്ച് അവരോട് ഇവിടെ നിന്ന് മടങ്ങിപ്പോകാൻ പറഞ്ഞത്. ഏതായാലും അവർ കൂടുതൽ എങ്ങനെയാണ് ഈ പ്രതിഷേധം നടത്തേണ്ടതടക്കമുള്ള കാര്യങ്ങൾ അവർ പരിശോധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിഷേധം തന്നെ ഇതിലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് പണി നടത്തും ഇത് ഈ ജാക്കി ലിവർ, ഈ ഹൈഡ്രോളിക് ജാക്കിയിൽ നിന്നും എങ്ങനെയാണ് ഇത് താഴേക്ക് വീണത്? ഇതെങ്ങനെ തെന്നി മാറുന്ന ഒന്നാണോ? അത്രയും സൂക്ഷ്മമായി നടത്തേണ്ട, വലിയ സുരക്ഷ ഉറപ്പാക്കി നടത്തേണ്ട ഒരു പണി ഇത്രയും ഉത്തരവാദിത്വമില്ലാതെയാണോ, അല്ലെങ്കിൽ ഇതിൽ എന്ത് അനാസ്ഥയാണ് നടന്നിട്ടുള്ളതൊക്കെ കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു ഹൈഡ്രോളിക് ജാക്കിൽ നിന്നും തെന്നിപ്പോയാൽ വീഴാൻ മാത്രമുള്ളതാണോ ഈ ഗർഡറുകൾ എന്ന കാര്യമൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇത് ഒരു വാഹനത്തിന് മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ വാഹനത്തിൻ്റെ പൊടി പോലും ഉണ്ടാകില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഏതായാലും NHAയുടെ പ്രതികരണം വരും നിമിഷങ്ങൾ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. നൗഫൽ.